ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് പരിശുദ്ധ ശ്ലീഹാ നോമ്പിന്റെ നാലാം ദിവസത്തിലേക്ക് കടക്കുന്നുവല്ലോ. ഇന്നത്തെ ചിന്താ വിഷയം യോഹന്നാൻ ശ്ലീഹയെ പറ്റിയാണ്. യോഹന്നാൻ എന്ന പദത്തിന്റെ അർത്ഥം ദൈവകൃപയുള്ളവൻ എന്നാണ്. ശ്ലീഹന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞവൻ, ശ്ലീഹന്മാരിൽ ഏറ്റവും അധികകാലം ജീവിച്ചവൻ, കർത്താവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സ്വീകരിച്ചവൻ, കർത്താവിൻ്റെ മാറിൽ ചാരിക്കിടക്കുവാൻ ഭാഗ്യം ലഭിച്ചവൻ, കർത്താവായ യേശുവിൻ്റെ സുവിശേഷവും ലേഖനങ്ങളും എഴുതിയവൻ, ദൈവിക വെളിപാട് കിട്ടിയവൻ, ദൈവസ്നേഹത്തിൻ്റെ ഉയരവും താഴ്ചയും ഗ്രഹിച്ചവൻ, അങ്ങനെ പല വിശേഷണങ്ങൾക്ക് അർഹതപ്പെട്ടവനാണ് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. AD 3 സെബദിയുടെയും ശലോമിയുടെയും മകനായി അദ്ദേഹം ജനിച്ചു. ദൈവിക തീക്ഷ്ണതയും ഭക്തനുമായ ഒരു യഹൂദനായിരുന്നു യോഹന്നാൻ. അന്ത്രയോസ് ശ്ലീഹായെ പോലെ യോഹന്നാനും ബ്രഹ്മചര്യം നയിച്ചിരുന്നു എന്നാണ് വിശുദ്ധ അഗസ്തീനോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവായ യേശുലേമിൻ്റെ കുരിശിൻ്റെ അരികിൽ മറ്റു ശിഷ്യന്മാരെല്ലാം ഓടിപ്പോയപ്പോൾ കാണപ്പെട്ടത് യോഹന്നാൻ ശ്ലീഹായെ മാത്രമാണ്. കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷ്യം വഹിച്ച ശിഷ്യന്മാരിൽ ഒരാളും യോഹന്നാൻ തന്നെയാണ്. കർത്താവിൻ്റെ ശരീരം കല്ലറയിൽ കാണുവാനില്ല എന്ന വിവരം മഗ്ദല മറിയാം ആദ്യം പറയുന്നത് പത്രോസിനോടും യോഹന്നാനോടുമാണ്. യോഹന്നാന്റെ സഹോദരനായ യാക്കോബിന്റെ രക്തസാക്ഷിത്വത്തിനു ശേഷം ശിഷ്യന്മാർ യെരൂശലേം വിട്ടുപോയി. എന്നാൽ AD 49 യെരൂശലേം സുന്നഹദോസ് വരെ യോഹന്നാൻ അവിടെ തന്നെ തുടർന്നു. പിന്നീട് അദ്ദേഹം റോമിൽ എത്തുകയും കഠിനമായ പീഡനങ്ങൾ ഏൽക്കപ്പെടുകയും ചെയ്തു. AD 81 Domitian ചക്രവർത്തി അധികാരത്തിൽ വന്നു. തന്നെ ദൈവവുമായി ആരാധിക്കുവാനും ദേവാലയങ്ങളിൽ തൻ്റെ വിഗ്രഹങ്ങൾ സ്ഥാപിച്ചാരാധിക്കുവാനും അദ്ദേഹം കൽപ്പനയിറക്കി. ക്രിസ്ത്യാനികളെ അദ്ദേഹം ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം യോഹന്നാനെ തടവിലാക്കുകയും പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തുകയും ചെയ്തു. AD 96 September 18-ാം തീയതി അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും അദ്ദേഹത്തിനെ വധിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം മാർക്കസ് കോപ്പിയോസ് നോവ ചക്രവർത്തിയായി. അദ്ദേഹം ക്രിസ്ത്യാനികളോട് ദയാപൂർവം പെരുമാറി. നാടുകടത്തപ്പെട്ടവർക്ക് തിരികെ വരാൻ അവസരം നൽകുകയും യോഹന്നാൻ ശ്ലീഹായ് എഫേസോസ് തിരിച്ചു പോവുകയും ചെയ്തു. യോഹന്നാൻ ശ്ലീഹയുടെ അവസാന കാലം വളരെ ദുരിതപൂർണമായിരുന്നുവെന്ന് സഭാ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. കാലിൽ വേദനയും വ്രണങ്ങളും ഉണ്ടായിരുന്നു. മരണം തന്നെ സമീപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം തന്നെ നഗര കവാടത്തിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരുവാനും തൻ്റെ ശിഷ്യന്മാരോട് പറയുകയും തൻ്റെ കുഴിമാടത്തിൻ്റെ അരികിൽ എത്തുകയും ചെയ്തു. അവിടെ വെച്ച് ശ്ലീഹ ഇപ്രകാരം പ്രാർത്ഥിച്ചു: കർത്താവായ യേശുവെ, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന്. അധികം താമസിയാതെ തന്നെ അദ്ദേഹം സാധാരണ മരണം പ്രാപിച്ചു. കർത്താവിന് വേണ്ടി ജീവിച്ച, കർത്താവിനെ അധികം സ്നേഹിച്ച, കർത്താവ് അധികം സ്നേഹിച്ച, കർത്താവിൻ്റെ അമ്മയെ സ്വന്തം അമ്മയായി സംരക്ഷിച്ച വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയെ നമുക്ക് ഓർക്കാം. അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണവും കർത്താവിനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ പകർത്തി ശ്ലീഹയുടെ മധ്യസ്ഥം പ്രാപിച്ച് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിൽ നമ്മെ എന്നും ഓർക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.